ഏതു ദിവസം ഏത് നിറമുള്ള വസ്ത്രം ധരിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? ആഴ്ചയിൽ ഓരോ ദിവസത്തിനും അതിന്റെ തായ പ്രത്യേകതകളും അനുകൂല നിറങ്ങളുമുണ്ട്. അതനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അനുകൂല ഫലങ്ങൾ കിട്ടും. തിങ്കളാഴ്ച ചന്ദ്രന് ഏറ്റവും അനുകൂലമായ ദിവസമാണ്. ഈ ദിവസം വെള്ളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിനാൽ നമുക്ക് നല്ല ഗുണങ്ങൾ ലഭിക്കും. നാം ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നടക്കും. ചൊവ്വാഴ്ച മുരുകന് ഏറ്റവും അനുകൂലമായ ദിവസമാണ്. ഈ ദിവസം ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. കൂടാതെ താമസമില്ലാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാൻ സഹായിക്കും. ബുധനാഴ്ച ഗണപതിക്ക് അനുകൂലമായ ദിവസമായതിനാൽ ഈ ദിവസം പച്ച നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് സന്തോഷപരമായ ദിവസമായി മാറും. വ്യാഴാഴ്ച ഗുരുവിന് അനുകൂലമായ ദിവസമാണ്. ആ ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നമുക്ക് നല്ല ഫലം നൽകും. വെള്ളിയാഴ്ച ദേവിക്ക് അനുകൂലമായ ദിവസമാണ്. ഈ ദിവസം ചുവപ്പ്, മഞ്ഞ, പച്ച എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. ശനിയാഴ്ച ശനി ഭഗവാന് അനുകൂലമായ ദിവസമാണ്. ആ ദിവസം കറുപ്പ്, കടുംനീല പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. ശനി ഭഗവാൻ നമ്മുടെ മനോവിഷമം മാറ്റി നമുക്ക് ജീവിക്കാനുള്ള വഴി കാണിക്കും. ഞായറാഴ്ച സൂര്യന് അനുകൂലമായ ദിവസമാണ്. ഈ ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ധരിച്ചാൽ ശത്രുഭയം മാറി മനസ്സിന് സമാധാനം ലഭിക്കും. നിങ്ങളുടെ ഇഷ്ടനിറം ഏതാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ.